ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒന്ന് ഓൺ വോയിസ് അല്ല കൊടുത്തിട്ടുള്ളത്, അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്ത് വന്നപ്പോഴേക്കും കുറച്ച് വീഡിയോ ലെങ്തായി പോയി. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് വീണ്ടും റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ big bun ഇനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ big bun ഇൽ തന്നെ നമ്മൾ 3 കാറ്റഗറീസ് ബണ്ണുണ്ട്. അതായത് നല്ല first quality, second quality, third quality, അങ്ങനെ 3 ഐറ്റംസ് ബണ്ണുണ്ടാണ്. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തേർഡ് ക്വാളിറ്റി എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ കട്ട് ചെയ്താൽ തന്നെ ഒരു പിഞ്ഞി പോകുന്ന, അതായത് ഒറ്റ ഒന്നോ രണ്ടോ യൂസ് ചെയ്യിക്കുമ്പോൾ തന്നെ അത് ഒരു എന്താ പറയുക പിഞ്ഞിപ്പോയി ഒരു വലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അപ്പോൾ ഇപ്രാവശ്യമുള്ള എൻ്റെ അടുത്ത് മെറ്റീരിയൽസ് ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോയിൽ തന്നെ. അപ്പോൾ വീഡിയോ അതിലെ ഡീറ്റെയിൽസ്, ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ അത് നിങ്ങൾ മുഴുവൻ കാണാതെ പിന്നെ അതിൻ്റെ റേറ്റ് എത്ര, അത് ഏതൊക്കെ കളേഴ്സ് ഉണ്ട്, ഇതിൽ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെയൊക്കെ ചോദിക്കും, മിസ് ചെയ്യിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റ് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നതിലൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കറിയാം, ഫസ്റ്റ് ടൈമിൽ എനിക്കറിയില്ലായിരുന്നു അതിനെപ്പറ്റി. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി കാണാനുണ്ടാവും, നല്ല കൂടുതൽ ഉണ്ട്, പക്ഷേ അത് കനല്ല, അതായത് വെയിറ്റ് ഇല്ല. വെയിറ്റ് ഇല്ലാതെ തന്നെ നല്ല കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയണ്ട. അപ്പോൾ ഇനി പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർ പറഞ്ഞു അത് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന, എനിക്ക് ഫോട്ടോ കിട്ടുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് സാധനം അയച്ചതിൽ അത് ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് ക്വാളിറ്റി കുറവായിരിക്കും, പക്ഷേ ക്വാണ്ടിറ്റി ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ ഓക്കെ, എന്നാൽ എനിക്ക് ക്വാളിറ്റി ഉള്ളത് മതി, ക്വാണ്ടിറ്റി കൂടുതലുള്ള വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ വീണ്ടും പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അന്ന് ലൈക്ക് അടിക്കാൻ എല്ലാവരും മറക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കണ്ടോളൂ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് കണ്ടോ, ഇത് എൻ്റെ അടുത്തിപ്പോൾ എത്ര വെയിറ്റാന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. രണ്ടിലും വ്യത്യാസമല്ല കേട്ടോ, അധികം വ്യത്യാസം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയാണ്. തേർഡ് ക്വാളിറ്റി ആണ് പറ്റ അത് തീരെ കാണാനുണ്ടാവില്ല, കാരണം നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി കാണും. അത് വലിയുന്ന കണ്ടോ, ചെറിയൊരു വലിവേ ഉള്ളൂ. എന്നാൽ ഈ വീഡിയോയിൽ എത്ര ക്വാണ്ടിറ്റി കാണാം. ഇത് വലുത് കണ്ടോ, ബ്ലാക്ക്, അത് അത്ര വലിയുന്നില്ല കണ്ടോ. ഇപ്പോൾ എന്താ വെച്ചാൽ ബ്ലാക്കിന് നല്ല ഡിമാൻഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് എത്ര രൂപയ്ക്ക് സെയിൽ വെച്ചാൽ 10 രൂപ വരെയൊക്കെ സെയിലേക്കാം. ഇനി 5 രൂപയുടെ ബണ്ണാണ് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ ബണ്ണെന്ന് പറഞ്ഞു. അതായത് ഞാൻ ഫസ്റ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് എനിക്കറിയില്ലായിരുന്നല്ലോ, അത് 5 രൂപയ്ക്ക് സെയിലാക്കാം. കാരണം നമുക്കൊരു കുറച്ച് യൂസ് ചെയ്താൽ തന്നെ അത് പറ്റാതെ എന്താ പറയുക വലിയുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ ബണ്ണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചുരുങ്ങിയത് 8 രൂപയ്ക്ക് സെയിലാക്കാം. 8 രൂപ 10 രൂപ, ബ്ലാക്കിനൊക്കെ 10 രൂപ. കണ്ടോ, ഞാൻ രണ്ടും സെയിം തന്നെ കട്ടാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആയിക്കോളൂ. ഇതിൻ്റെ വെയിറ്റ് കേട്ടോ 22 വെയിറ്റ് ഉണ്ട്. അതേ സെയിം ഇതിൽ കണ്ടോ 4 വെയിറ്റിന് അതേ സാധനം കണ്ടോ, മനസ്സിലായോ? ഇത് അത്യാവശ്യം വലിയുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇത് 5 രൂപ കൊടുക്കണം എന്നല്ല, 5 രൂപ കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ 7 രൂപക്ക് കൊടുക്കാം. ആ ബ്ലാക്ക് കണ്ടില്ലേ, അത് 10 രൂപയ്ക്ക് തന്നെ കൊടുക്കാം. കാരണം ബ്ലാക്കിന് ഇപ്പോൾ നല്ല ഡിമാൻഡ് ഉണ്ട്. കണ്ടോ, ഇത് 20. ഞാൻ അതേ സ്ഥാനത്ത് നമുക്ക് ആ ബ്ലാക്ക് വെച്ച് നോക്കാം.
40 കണ്ടോ, നീല ക്വാളിറ്റി ഉണ്ട്. ഇനി ഇത് കണ്ടോ 18 ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ എന്താ വെച്ചാൽ 2 ഗ്രാമാണെങ്കിൽ അത് ചെറിയ പീസിലല്ല 2 ഗ്രാം, അത് കുറച്ച് വലുതാകുമ്പോൾ 2 4 8 10 അപ്പോൾ 10 ഗ്രാമിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നല്ല റേറ്റ്, ബ്ലാക്കിന് പ്രത്യേകിച്ച് നല്ല റേറ്റ് ഉണ്ട്. 10 രൂപയ്ക്ക് തന്നെ ബ്ലാക്ക് സെയിലാക്കാം. കാരണം ബ്ലാക്കിന് നല്ല ഡിമാൻഡ് ഉണ്ട്. കാരണം എന്നോട് എല്ലാവരും ചോദിക്കുന്ന ബ്ലാക്കാണ്. അപ്പോൾ ബ്ലാക്ക് അധികം ഉണ്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക്. പിന്നെ ഈ പിങ്ക് ഞാനിപ്പോൾ മിക്സ് ആക്കിയിട്ടായിരിക്കും കൊടുക്കുക. അതായത് ബ്ലാക്ക് മാത്രമാണ് ചോദിക്കണമെങ്കിൽ ബ്ലാക്ക് ഞാൻ അയച്ചുതരാം. എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, ഞാൻ ഉറപ്പ് പറയില്ല സ്റ്റോക്ക് ഉണ്ടെങ്കിൽ. കാരണം ഇപ്പോൾ 3 kgയുടെ ഒരു ഓർഡർ വന്ന് ഞാൻ കൊടുത്തു വിട്ടു. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഇത് കട്ട് ചെയ്യണ രീതിയും ഒക്കെ പറഞ്ഞുതരാം. ഇത് എത്ര ഇഞ്ചിലാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ വീണ്ടും ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യേണ്ട. കാരണം എന്താ വെച്ചാൽ പിന്നെ ഓരോരുത്തർ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും ഇത് എത്ര കട്ട് ചെയ്യൽ, ഇത് എത്ര റേറ്റ് കൊടുക്കണം എന്നൊക്കെ. കാരണം അപ്പോൾ വീഡിയോ അവർ കാണാത്തതുകൊണ്ടാണ്. എന്നാലും ഞാൻ എല്ലാ സമയത്താണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ പറയും വീഡിയോ കണ്ടു നോക്കും, കാരണം എനിക്ക് ചിലപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യമാണെന്നില്ല. പിന്നെ ഇത് ഡബിൾ കളർ വരുന്നത്. ഈ ഡബിൾ കളർ നമ്മൾ കൊടുക്കുന്ന 5 രൂപയുടെ ബണ്ണാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇത് ഡബിൾ കളർ അത്ര ക്വാളിറ്റി ഇല്ല. ആ ക്വാളിറ്റി ഇല്ലാത്ത സാധനം നമ്മൾ 5 രൂപക്ക് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഇരട്ടിയായിട്ട് ഇതിന് കൊടുക്കാം, ബ്ലാക്കിനും ഇതിനൊക്കെ കൊടുക്കാം. കാരണം വെച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റിയിൽ നമ്മൾ റേറ്റിൽ നോക്കുമ്പോൾ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്, ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്. കാരണം ഇതൊക്കെ ബ്ലാക്ക് ആണ്, നമുക്ക് എത്ര യൂസ് ആക്കിയാലും അത് വലിഞ്ഞു പോവുകയെ അതുപോലെ കേട് വരുമെന്ന് പോവില്ല. കാരണം ഇത് ഈ മഞ്ഞ ഡബിൾ കളർ വരുന്നില്ല, അതൊന്നും അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം അപ്പോൾ ഇതിന് ഇതായിപ്പോകും. അതുകൊണ്ട് തന്നെ ഇനി ഞാനിത് ഇറക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്യാനുള്ള ഇതുണ്ട് കണ്ടോ. അപ്പോൾ ഇത് കുറച്ച് വലിയ പീസായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് കണ്ടല്ലോ, ഇത് ഒറ്റ പീസാണ് കേട്ടോ. കണ്ടാൽ നമ്മൾ ഡബിൾ കളറുടെ ബണ്ണാണെന്ന് കരുതും, പക്ഷേ ഇത് ഒറ്റ കളേഴ്സിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് വീതിയിലാണ് ടൈപ്പ് വരുന്നത്. നമ്മൾ 3 ഇഞ്ചിൻ്റെ കട്ട് ചെയ്തതിന് ശേഷം 3 ഇഞ്ച് ഉണ്ടാവും, അത്ര ടൈപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് 5 രൂപക്ക് കൊടുക്കണമെന്നില്ല, ഇത് 7 രൂപ 8 രൂപ റേറ്റ് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ 10 രൂപ കൊടുത്താലും നമുക്ക് നഷ്ടമൊന്നും വരില്ല. കാരണം വെച്ചാൽ നഷ്ടം വെച്ചാൽ വാങ്ങുന്നവർക്ക് നഷ്ടമൊന്നും വരില്ല. കാരണം ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ആ ഡബിൾ കളറിനെക്കാട്ടിലും ക്വാളിറ്റി ഉണ്ട് ഈ ബണ്ണിന് എന്ന് കരുതിയിട്ട് ഈ ബ്ലാക്ക് മറ്റേ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ടല്ലോ അത്ര ക്വാളിറ്റി ഇല്ല, എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ, അതിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഇതിലേതൊക്കെ കളർ ഉണ്ടെന്ന് എന്നോട് ചോദിക്കാതെ എൻ്റെ അടുത്ത് ഇതും സ്റ്റോക്ക് ഔട്ട് ആറായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഒറ്റ കളറ് നമ്മൾ കട്ട് ചെയ്യുന്ന ആ ഭാഗം കാണിച്ചിരുന്നില്ലേ, ആ കളറിലല്ലേ കേട്ടോ. അതെൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് വെച്ചാൽ അധികമൊന്നുമില്ല, ഇനി ഒരു 4 കിലോനൊക്കെ ഉണ്ടാവുള്ളൂ. 4 കിലോനുണ്ടാവും ചാൻസാണ്, അത്ര ഉണ്ടാവില്ല, 3 കിലോനൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അത് കേട്ടോ. പിന്നെ ഇനിയും bun ഐറ്റംസ് പുതിയ മോഡൽ വരുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഞാൻ വീണ്ടും പറയാം, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അത് കുറച്ച് മോഡൽ വരുന്നുണ്ട്. 4 ഐറ്റംസാണ് തോന്നുന്നു വരുന്നത്. 5 വീതം 5 വീതമാണ് വരുന്നത്. അതിപ്പോൾ ഈ മാസം തന്നെ അവസാനമായിട്ട് എത്തും കേട്ടോ. ഓർഡർ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് പോന്നിട്ടേ ഉള്ളൂ, എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് മറ്റതിനേക്കാട്ടിലും ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് കൂട്ടിയിട്ട് വിൽക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം അല്ലേ. അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അത് എത്ര രൂപയ്ക്ക് സെയിലാക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി നൈലോൺ ഉണ്ടോ? നൈലോൺ ഇപ്പോൾ തീർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഞാൻ കുറേ മുൻപ് എടുത്ത വീഡിയോ ആണ്. അതായത് ഞാനിത് എടുത്തിട്ട് ഈ വീഡിയോ എടുത്തിട്ട് മാക്സിമം ഒരു 1 വീക്ക് ആവാറായിട്ടുണ്ട്. 5 ദിവസമൊക്കെ കഴിഞ്ഞ് 6 ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ കാണുമ്പോൾ അതിൽ നൈലോൺ കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ ചോദിച്ചപ്പോൾ എന്തേ ഇല്ലയെന്ന് പറഞ്ഞതെന്ന് കരുതരുത്. കാരണം ഇത് അന്നത്തെ വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചവരോട് ഞാൻ ഇല്ലയെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബിഗ് ബണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്. Big bun three types ഉണ്ട്, 3 ടൈപ്സ് ഉണ്ട്. First quality, second quality, third quality ഉണ്ട്. അത് ഫസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്ക് അറിയാം ഞാൻ തേർഡ് ക്വാളിറ്റിയെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത് കൂടുതൽ പീസ് നമുക്ക് വെക്കാൻ പറ്റും. പക്ഷേ ക്വാളിറ്റി അത്രയില്ല. കാരണം കനം ഉണ്ടാവില്ല. ഇതന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇതന്നെ എത്രത്തോളം ഉണ്ട്. അപ്പോൾ ഊഹിച്ചാലറിയാമല്ലോ ഇത് അത്രയും ഉണ്ടാവില്ല എന്നുള്ളത്. കാരണം ഇത് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റിയാണ്. തേർഡ് ക്വാളിറ്റി പറഞ്ഞാൽ അപ്പോൾ അത്രയും കനം ഉണ്ടാവില്ലല്ലോ. പക്ഷേ നമുക്ക് കൂടുതൽ പീസ് കിട്ടും. അത് 5 രൂപയ്ക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. ഈ ഡബിൾ കളറിൻ്റെ ബണ്ണിനെ പോലെ തന്നെ ഡബിൾ കളർ ബണ്ണിനെ പോലെ തന്നെ 5 രൂപയ്ക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. അതിലേറെ കൊടുക്കാൻ പറ്റില്ല, കാരണം അത് വാങ്ങിക്കുന്നവർക്ക് നഷ്ടമാവും. പക്ഷേ ഈ ഐറ്റം bun നമുക്ക് എന്താ പറയുക 10 രൂപക്ക് 8 രൂപക്ക് സെയിലാക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 kg എടുത്തിട്ടുണ്ട് കേട്ടോ. 1/4 kg ഇതാണ് 260 എത്ര ഉണ്ട്. അപ്പോൾ 1/4 kg 60 വേണ്ട, കുറച്ചുകൂടി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അത് എത്ര പീസ് ഉണ്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. അര kgയിൽ എത്ര പീസ് കിട്ടും, അര kg എത്ര കളർ ഉണ്ടാവും. എൻ്റെ അടുത്തുള്ള കളർ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ വെക്കുക. അപ്പോൾ ഇതാ 288 ഗ്രാമുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പിന്നെ ഓരോരുത്തർ ചോദിക്കുന്നതാണ്, എന്താ നിങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് തന്നെ, അതായത് മെറ്റീരിയൽസ് നിങ്ങൾ അയച്ചെന്നാൽ ഞങ്ങൾ അങ്ങോട്ട് തന്നെ തിരിച്ച് തരണമെന്ന്. അതെനിക്ക് തോന്നുന്ന ഒരുവിധം എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ തന്നെ കട്ട് ചെയ്തിട്ട് നിങ്ങൾ തന്നെ സെയിലാക്കുകയാണ് വേണ്ടത് കേട്ടോ. പക്ഷേ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്രിക വേണം. കാരണം ഇത് നല്ല ക്വാളിറ്റിയിലുണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അത് പെട്ടെന്നൊന്നും ഇതായി കിട്ടൂല. അതുകൊണ്ട് നല്ല മൂർച്ചയുള്ള കത്രിക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിവിടെ എടുക്കുന്നത് 2 ഇഞ്ചിൽ. ഈ 2 ഇഞ്ചിൽ കട്ട് ചെയ്താൽ, ഇതിൽ കട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതിന് എന്തായാലും പൊടി ഉണ്ടാവും കേട്ടോ. ചില ആൾക്കാർ പറയും ഇതെന്താ പൊടിഞ്ഞ് പോരുന്നത് കട്ട് ചെയ്യുമ്പോൾ. അതെന്തായാലും സാധനം ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ നൂല് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ ഇപ്പോൾ അടുക്കി പെറുക്കി വെച്ച് നൂല് നമ്മളൊന്ന് ഇതാക്കുകയാണെന്നല്ല ഉണ്ടാവുമല്ലോ, അതുപോലെ വെച്ചാൽ എങ്ങനെയായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പാത്രത്തിലോട്ട് അതായത് ഒരു ബേസ് എടുത്തിട്ട് അതിലേക്ക് ആക്കുന്നുണ്ട്. കാരണം എല്ലായിടത്തും പൊടി എത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട്. എന്നാലും കച്ചറ കിച്ചറായി കിടക്കായിരിക്കും എൻ്റെ വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. പിന്നെ ഇതന്നെ നമുക്ക് ഫസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, പിന്നെ നമുക്ക് അല്ലാതെ എടുക്കാം. പിന്നെ 2.5 മീറ്ററിൽ കട്ട് ചെയ്യുന്നുണ്ട്. ഇതെന്താ ഈ 2.5 മീറ്ററിൽ കട്ട് ചെയ്യുന്നതൊക്കെ എന്തായാലും 10 രൂപയ്ക്ക് നമുക്ക് സെയിലാക്കാൻ പറ്റുന്ന തന്നെയാണ്. അതങ്ങനെ തന്നെ സെയിലാക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരും. കാരണം കൂടുതൽ ഇഞ്ചിലെടുത്തിട്ട് പിന്നെ നിങ്ങളത് 5 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടം വരും. കാരണം അവിടെ പീസ് പോയി കണ്ടോ, ഒന്നുകൂടി വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് 10 രൂപ കൊടുക്കുന്ന ബണ്ണാണ്. അതായത് നമ്മൾ 2 രൂപക്ക് കൊടുക്കുക, 2.5 ഇഞ്ചിൽ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 8 രൂപക്ക് ആ റേറ്റിൽ സെയിലാക്കാം. ഇതിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, ബ്ലാക്കിൻ്റെ അല്ല. ഇത് 10 രൂപക്കും കൊടുക്കാം. 10ഓ 12നൊക്കെ കൊടുത്താലും ഇതാവില്ല. പിന്നെ ബ്ലാക്ക് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന അത്രയും കാണിച്ചു തന്നെ കണ്ടില്ല, രണ്ട് രീതിയിൽ കട്ട് ചെയ്യാന്നേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇനി ഇത് എന്താ ഇത്രേ പണിയുള്ളൂ കേട്ടോ. ഇതൊക്കെ 3 ഇഞ്ചിൽ, അതായത് 2.5 ഇഞ്ചിൽ കട്ട് ചെയ്താണ് കേട്ടോ. 3 ഇഞ്ചിലൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ തന്നെ ഇത് അത്യാവശ്യം ഇതുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ എത്ര പീസ് ഉണ്ട് നിങ്ങൾക്ക് തന്നെ എണ്ണി നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് 45 പീസ് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 45 പീസ് നമുക്ക് കട്ട് ചെയ്തപ്പം കിട്ടിയിട്ടുണ്ട്. ഞാൻ മുഴുവൻ കട്ട് ചെയ്ത എന്താ വെച്ചാൽ ഞാൻ ഏകദേശം കട്ട് ചെയ്തൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ 10-20 മിനിറ്റിലേറെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചുരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വില ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 5 രൂപ വെച്ച് കണക്കൂട്ടിയാൽ തന്നെ നമുക്ക് എത്ര രൂപ വരും നോക്കി, 45 രൂപ 5 രൂപ വെച്ച് കണക്കൂട്ടിയാണെങ്കിൽ 200 സംതിങ് വരും. ആ സ്ഥാനത്ത് നമ്മൾ ബ്ലാക്കിനാണെങ്കിലും അല്ലാത്തതിനൊക്കെ ആണെങ്കിലും ഇതിന് 10 രൂപയ്ക്ക് സെയിലാക്കാൻ നോക്കുക. കടകളിലത്തെ കാര്യമല്ല പറയുന്നത്, കടകളിൽ നമ്മൾ അവർ തീരെ റേറ്റ് കുറച്ചാണ് അവർ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ ഉണ്ടല്ലോ നല്ല ബ്ലാക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് 10-ന് 12-നൊക്കെ സെയിലാക്കാം, കാരണം ഇത് കുറച്ച് വീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10-ന് 12-നൊക്കെ സെയിലാക്കാൻ പറ്റും. അല്ലാതെ ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്കാണ് ഇപ്പോൾ നല്ല താരം. അപ്പോൾ ഇത് 5 രൂപയ്ക്ക് കൊടുക്കാൻ നിൽക്കണ്ട, 10 രൂപയ്ക്ക് തന്നെ സെയിലാക്കാൻ. എന്നാൽ നിങ്ങൾക്ക് 45 പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ 450 രൂപ കിട്ടും. അപ്പോൾ ഈ 450 രൂപയ്ക്ക് നമുക്ക് കാൽ കെ ജിക്കാണ്, അതായത് 250 ഗ്രാമിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് എക്സ്ട്രാ വരും. കാൽ കെ ജി ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് 50 രൂപ, അല്ല അര കെ ജി ആണെന്നുണ്ടെങ്കിൽ 60 രൂപ, അങ്ങനെ വെയിറ്റിനനുസരിച്ച് അങ്ങനെ പോകും. അപ്പോൾ 150 200 രൂപ. ഈ 200 രൂപയ്ക്ക് നമുക്ക് കാൽ കെ ജി എടുക്കുകയാണെങ്കിൽ 10 രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 രൂപ ലാഭം കിട്ടും. 10 രൂപയ്ക്ക് കൊടുക്കണം പറഞ്ഞല്ലോ, ഇനി 10 7 രൂപയ്ക്ക് 8 രൂപ കൊടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ലാഭം കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെറ്റർ നിങ്ങൾ കാൽ കെ ജി എടുക്കാതെ അര കെ ജി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ആകെ എക്സ്ട്രാ 10 രൂപ ചാർജ് എക്സ്ട്രാ വരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ പീസ് ഉണ്ടാവും. പിന്നെ ഏതൊരു വീട്ടമ്മയാണെങ്കിലും നിങ്ങൾക്ക് ഇത് കൂടുതൽ എടുക്കാൻ പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് മക്കൾ പെൺമക്കളുണ്ട് എന്നുണ്ട്, അല്ല നിങ്ങളെ കസിൻസിനോ ബ്രദേഴ്സിനോ സിസ്റ്റേഴ്സിനൊക്കെ പെൺമക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനൊക്കെ യൂസ് ആക്കാം. കാരണം ഇതിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. കാരണം ഇത് എത്ര കാലം പാത്ത് വെച്ചാലും ഇത് കേട് വരില്ല ഇതിൻ്റെ മെറ്റീരിയൽസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ജീവിതകാലം മുഴുവൻ പറഞ്ഞു വെച്ചാൽ നമുക്ക് മുടി കെട്ടാൻ എന്തായാലും ആവശ്യം വരും. ഇതേത് പ്രായക്കാർ യൂസ് ചെയ്യും, അതായത് ചെറിയ പ്രായക്കാർ 10-12 വയസ്സ് മുതൽ വലിയ ആൾക്കാർ വരെ യൂസ് ആക്കുന്നത് തന്നെയാണിത്. അപ്പോൾ ഇതിന് നമുക്ക് എത്ര പാത്ത് വെച്ചാലും കേടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ടെൻഷനും വേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു ഇതൊക്കെ 10 രൂപക്ക് കൊടുക്കാം. ഞാൻ പറഞ്ഞു 5 രൂപയുടെ bun ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, അതായത് അത്ര ചീപ്പ് ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാണിച്ചു തരാത്തത്. ഇതാകുമ്പോൾ എൻ്റെ കയ്യുമ്മിലിട്ട് ഞാൻ കാണിച്ചു തരാം, കണ്ടോ. എന്നിട്ട് ഇനി ഊരിയാലും അതിനത്ര വലിച്ചില്ല ഒന്നും വരുന്നില്ല, കാരണം അത്രക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് big bun ആദ്യം പോയത്ര പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായത് കാരണം ഇത് ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ big bun ഇറക്കാതെയായി. പിന്നെ ഞാൻ big bun ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല 1-2 മാസം. പിന്നെ വീണ്ടും ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണെങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് അയച്ചു തന്നു. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല ഇതുണ്ട്, മൂവിങ്ങും ഉണ്ട്. കാരണം big bun കുറേ പേര് ആദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റോപ്പാക്കിയ സമയത്താണ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് ഇനി 2 ലെയറാക്കി എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത് വലിയ ഇതാവും ഒന്നുമില്ല, പിന്നെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്.
കണ്ടില്ലേ? പിന്നെ ഇതെല്ലാം ബാക്കി ബാലൻസ് വന്നതാണ് കേട്ടോ. കാരണം നമ്മൾ എൻ്റെ ഭാഗം ചിലപ്പോൾ ഈ എന്താ പറയുക ഒരു ഇതുണ്ടാവുമല്ലോ, അങ്ങനെ ബാക്കി വന്നതാണ്. അപ്പോൾ അതൊന്നും നമുക്ക് സെയിലാക്കണമെന്നില്ല, അതൊക്കെ പുറത്തൊക്കെ വെക്കുക, അല്ലെങ്കിൽ വേസ്റ്റ് ആക്കിയിട്ട് ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ഒരു കുറച്ച് ഒരു 5-8 യൂസ് ആക്കലൊക്കെയാണ് നമുക്കന്നെ ഒഴിവാക്കാം, അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ big bun എത്ര കളേഴ്സ് ഉണ്ട്, എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഇത്രയും കളേഴ്സാണ്. പിന്നെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റും ഉണ്ട്, പിന്നെ ഇപ്പോൾ റെഡ് ഒരു അതിൽ കാണുന്ന കാപ്പി കളറിൽ ആ റെഡ് എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. അതിന് മെറൂൺ ടൈപ്പ് എന്ന് പറയാമല്ലോ. പിന്നെ പർപ്പിൾ ഉണ്ട് കേട്ടോ. പിന്നെ കളറുള്ളത് പർപ്പിളാണ്. പിന്നെ ഇതുപോലത്തെ പിങ്ക്, പിന്നെ റെഡ് കുറവായിരുന്നു കേട്ടോ. വൈറ്റും ഉണ്ട്, ഒന്നോ രണ്ടോ പീസ് വൈറ്റും ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഈ ക്ലിപ്പച്ച അധികമല്ല. പിന്നെ ആ ഒരു മറ്റൊരു ബ്ലൂ ഉണ്ടല്ലോ, എന്താ ബ്ലൂവിന് പേര്, പീക്കോക്ക് ടൈപ്പ്, അതും ഉണ്ട് കേട്ടോ. അത് ഈ ഫോട്ടോയിൽ ഇതിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ട് കേട്ടോ. അത് ഈ ഫോട്ടോയിൽ എന്താണോ ഈ വീഡിയോയിൽ അത്ര ഭംഗി എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അല്ലാതെ നിങ്ങൾക്ക് കടകളിലല്ലാതെ ചിലവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിലവാക്കാൻ നോക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. കാരണം കടകൾക്ക് എല്ലാവർക്കും കയറി ഇറങ്ങാൻ അത്ര പോസിബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ടോ അല്ലെങ്കിൽ അയൽവക്കത്തെ ആൾക്കാർക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത് ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ 10 പീസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 പീസ്, അതായത് 10 രൂപയ്ക്ക് 10 പീസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 100 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 4 പീസ് എക്സ്ട്രാ ഇട്ട് കൊടുക്കണം. മനസ്സിലായെന്ന് കരുതുന്നു. അതായത് 100 രൂപ നമുക്ക് 10 പീസ് റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 രൂപ കൊടുക്കുന്ന ബണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ 10 പീസ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ 4 പീസോ 5 പീസോ എക്സ്ട്രാ ഇട്ട് കൊടുത്താലാണ് കടക്കാരൻ നമുക്ക് 100 രൂപ തരിക. അല്ലാന്നുണ്ടെങ്കിൽ 10 രൂപയുടെ ബണ്ണിന് അവർ റേറ്റ് ഇടുക 4 രൂപയ്ക്കായിട്ട് റേറ്റ് ഇടും, അല്ലെങ്കിൽ 3.5 രൂപ 4 രൂപ. അപ്പോൾ അതിൻ്റെ റേറ്റ് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഇത് റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 20 രൂപക്ക് 3 പീസ് കൊടുക്കാം. 20 രൂപക്ക് 3 പീസ് കൊടുക്കാം, എന്നാലും നമുക്ക് ലാഭം തന്നെയാണ്. അല്ലെങ്കിൽ 25 രൂപക്കോ അല്ലെങ്കിൽ 40 രൂപക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ റീറ്റെയിലായിട്ട് ഒന്നോ രണ്ടോ പീസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 10 രൂപ, ബ്ലാക്കിന് എന്തായാലും 10 രൂപ കേട്ടോ. കാരണം ബ്ലാക്ക് നല്ല ഡിമാൻഡ് വരുന്നുണ്ട്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കളേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 8 രൂപ ഇട്ടാലും നിങ്ങൾക്ക് ലാഭം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബിഗ് ബണ്ണിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ തീർന്നു എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, വിളിക്കാൻ നിൽക്കരുത്. വാട്സപ്പിൽ ഞാൻ ചിലപ്പോൾ ഞാൻ തന്നെയാണെന്നില്ല ഓൺലൈനിൽ ഉണ്ടാകുന്നത്, എൻ്റെ മോന് ഫോൺ യൂസ് ആക്കുന്നത് തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ അവനുണ്ടാവും എന്ന് കരുതിയിട്ട് ചില ആൾക്കാരുണ്ടാവും വാട്സപ്പിൻ്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ ഓൻ എന്തെങ്കിലും പഠിക്കുന്ന ടൈമിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലാസ്സൊക്കെ നോക്കുമ്പോഴായിരിക്കും വിളിക്കുക, മെസ്സേജ് കാളിങ് വരുന്നത്. അപ്പോൾ അവൻ കട്ടാക്കും. അതുകൊണ്ടാണ് പറയുന്നത്, ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.